ഒന്നും അകലെയല്ല. ചില സ്വപ്നങ്ങൾ വൈകിയേക്കാം, പക്ഷേ അസാധ്യമല്ല. പുതിയൊരു തുടക്കം കരുതലോടെ. അത്യാധുനിക സാങ്കേതിക വിദ്യയും പ്രതീക്ഷയും വലിയ സ്വപ്നങ്ങളെ സാധ്യമാക്കും. ഞങ്ങൾ കൂടെയുണ്ട് നിങ്ങളുടെ കുഞ്ഞു വലിയ സ്വപ്നത്തിനായി.
വിജ്ഞാന കേരളം പദ്ധതിയുടെ ഭാഗമായി കോട്ടക്കൽ നഗരസഭയും കുടുംബശ്രീയും സംയുക്തമായി സംഘടിപ്പിച്ച കരിയർ ഹബ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് തൊഴിൽ മേള ജനപങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായി. വിജ്ഞാന കേരളം പദ്ധതിയുടെ ഭാഗമായി കേരള നോളജ് എക്കോണമി മിഷനും കോട്ടക്കൽ നഗരസഭയും കുടുംബശ്രീ സി ഡി എസും ചേർന്ന് തൊഴിൽ മേള നടത്തി. കരിയർ ഹബ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിൽ നടന്ന മേളയിൽ നാനൂറ്റി എഴുപത്തി അഞ്ച് ഉദ്യോഗാർത്ഥികൾ പങ്കെടുത്തു. നൂറ്റിയെട്ട് പേർക്ക് ജോലി ലഭിച്ചു. Professor K K Abid Hussain Thangal M L A ഉദ്ഘാടനം ചെയ്തു.
തിരുവനന്തപുരത്തിൽ പലയിടത്തും നടക്കുന്നു എന്ന സന്തോഷമുണ്ട്. ഞാൻ പലയിടത്തും നടക്കുന്നു എന്ന് പറഞ്ഞാൽ ഇന്നലെ ഞാൻ ചെറുതോണി ആ കുറ്റിപ്പുറം ബ്ലോക്ക് പഞ്ചായത്തിലായിരുന്നു ഇന്നലെ രാവിലെ. ഇതുപോലെ ഒരു ജോബ് ഫെയർ അവിടെ നടക്കുകയായിരുന്നു. ഏകദേശം നാൽപ്പത്തഞ്ചോളം കമ്പനികളും ആയിരത്തോളം വേക്കൻസിയുമായി ഒരുപാടേറെ ഏകദേശം ആയിരത്തോളം രജിസ്ട്രേഷൻ നടത്തിയുള്ള ഒരു പ്രോഗ്രാം ഇന്നലെ അവിടെ ബ്ലോക്ക് പഞ്ചായത്തിൽ നടക്കുകയാണ്. വൈകുന്നേരം കിട്ടിയ റിസൾട്ട് അനുസരിച്ച് ഏകദേശം ഇരുന്നൂറ്റി അൻപതിലധികം ആളുകൾക്ക് ആ സ്പോട്ടിൽ തന്നെ ജോലി ലഭിക്കാൻ, പിന്നീട് സെക്കൻഡ് അലോട്ട്മെന്റ് എന്നുള്ള നിലക്ക് കൂട്ടിയെടുക്കാനും രണ്ടാമത്തെ ഘട്ടം കൂട്ടിയെടുക്കുന്നതിന് ആവശ്യമായ നടപടികളുമായി മുന്നോട്ട് പോകുന്നു എന്ന് ഇന്ന് അറിയാൻ കഴിഞ്ഞു.
നഗരസഭാ അധ്യക്ഷ ഡോക്ടർ കെ ഹനീഷ അധ്യക്ഷത വഹിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ പി റംല, ആലമ്പാട്ടിൽ റസാഖ്, പി ടി അബ്ദു, പി മറിയാമു, കുടുംബശ്രീ ജില്ലാ പ്രോഗ്രാം മാനേജർ നൌഫൽ, നഗരസഭാ ഉപാധ്യക്ഷൻ മുഹമ്മദ് അലി ചെരട, N U L M city mission manager Sunil, KILA block coordinator K M Rasheed തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.